Hello friends, welcome back to my channel. So ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റൂമിന്റെ അടുത്തുള്ള ഒരു നാരങ്ങത്തോട്ടമാണ് കേട്ടോ ഇപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. ഇത് നമ്മളെ കടയിലൊക്കെ മറ്റേ വലിയ ഒരു മഞ്ഞ കളറിലുള്ള ലെമൺ ഉണ്ടാവില്ലേ, കുറച്ച് വലിപ്പമുള്ള ആ ഒരു ലെമണിന്റെ മരമാണ് കേട്ടോ ഇത്. കുറച്ച് കുട്ടി തൈയാണ്, എന്നാലും നല്ലതായിട്ട് ലെമണ് ഉണ്ട് ഇതിൽ. ഇത് വലിയ ലെമൺ, മഞ്ഞ കളറിൽ ഉള്ള, ഇത് പഴുത്തിട്ടില്ല. നല്ല ചൂടുള്ള ടൈമിലാണ് ഈ നാരങ്ങകൾ ഉണ്ടാവുന്നത്. അപ്പം ഇപ്പോൾ ദുബായിലൊക്കെ നല്ല ചൂടാണ്. ഈ ഒരു ടൈമിൽ തന്നെയാണ് നമ്മുടെ ഈത്തപ്പഴവും ഉണ്ടാവുന്നത് കേട്ടോ. ഈത്തപ്പഴം വിളവെടുക്കുന്നതും ഈ ഒരു ചൂടുള്ള ടൈമിലാണ്. സോ ഇതാണ് നമ്മുടെ ലെമൺ, മഞ്ഞ ലെമണിന്റെ മരം. ചെറുനാരങ്ങയും ഉണ്ട് ഇവിടെ. ഇതാണ് ചെറുനാരങ്ങേന്റെ മരം കേട്ടോ. കുറച്ച് ഹൈറ്റ് ഉണ്ട് ഇത്. കുഞ്ഞ് ചെറുനാരങ്ങ കണ്ടില്ലേ? ഇതിനി കുറച്ചും കൂടെ ആകുമ്പം പഴുക്കും. അപ്പം ഇത് വിളവെടുക്കും. ഈ ഒരു ടൈമിൽ തന്നെയാണ് ഈത്തപ്പഴവും ഉണ്ടാവുക കേട്ടോ. അപ്പം നമ്മുടെ റൂമിന്റെ അടുത്തുള്ള ഒരു തോട്ടമാണ്. ഒരുപാട് മരങ്ങളുണ്ട്. ഇവരിങ്ങനെ കൃഷി നടത്തുന്ന മാതിരി ഇങ്ങനെ ഒപ്പമൊന്നുമല്ല ഈ ഒരു മരം വെച്ചിട്ടുള്ളത്. അവിടെയൊക്കെ അപ്പുറത്തൊക്കെ വേറെ വേറെ കൃഷികളുണ്ട്. പക്ഷേ ചെറുനാരങ്ങ അങ്ങനെയല്ല വളർത്തിയിട്ടുള്ളത്. ചെറുനാരങ്ങനെ ഒരു കാട് ടൈപ്പിലാണ് ഇവർ വളർത്തിയിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മുടെ മഞ്ഞ ലെമൺ, ഇത് ചെറുനാരങ്ങ. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.